നമ്മൾ സാധാരണ ഇളവങ്ക അല്ലെങ്കിൽ വെള്ളരിക്ക അല്ലെങ്കിൽ പാവയ്ക്ക കൊണ്ടൊക്കെയാണ് കിച്ചടി വയ്ക്കുന്നത്. ഇതിപ്പോൾ ഞാനൊരു കപ്പങ്ങ കൊണ്ട് കിച്ചടി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് കിച്ചടി വയ്ക്കാനായിട്ട് കപ്പങ്ങയൊക്കെ ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാം. ഇത് പകുതിയേ ഉള്ളൂ, ഇതിന് പകുതി ഞാൻ എടുത്തതാണ് നേരത്തെ. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ നമുക്ക് കളയാം. ഞാനിത് മുഴുവനും എടുക്കണില്ല, ഇതിൻ്റെ കുറച്ച് ഭാഗം ഇത് വേണ്ട, ഇതെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് ചെത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിത് തൊണ്ടൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിലാ ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്കിതൊന്ന് അരിയാം. അപ്പോൾ ഞാനിതെല്ലാം ഇനി ചെറുതായിട്ട് നമ്മളിതിങ്ങനെ നീളത്തിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഒത്തിരി കട്ടി വേണ്ട, ഇച്ചിരി കട്ടി കുറച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ കനത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് വറുത്ത് കോരാം നമുക്ക് പതുക്കെ. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഞാൻ ഈ കപ്പങ്ങ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാൻ പോവുക. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും വറുക്കണ്ട, ഒരു ഒന്നൊന്ന് വാടി നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ഞാനിങ്ങനെ വറുത്തിട്ടുണ്ട്, ഇത്രയും മതി. പിന്നെ നമുക്കിനി കോരിയെടുക്കാം. അപ്പം ഇനി ഇതെല്ലാം ഞാൻ വറുത്ത് കോരട്ടെ. ഇപ്പം ഞാൻ രണ്ടാമത്തെ ട്രിപ്പും വറുത്ത് ഇതേ കോരുക. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന കപ്പങ്ങ അത് വെന്തിട്ടുണ്ട്, എന്നാലും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഉപ്പിപ്പം ഇനി ഇടണ്ട, നമുക്ക് നോക്കിയിട്ടൊക്കെ ഇടാം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം, അധികം ഒഴിക്കണില്ല. ഇതിനിപ്പോൾ ഒരു ബൗളും കൂടി ഒഴിക്കാം. പിന്നെ അതൊന്ന് തിളച്ച് വരട്ടെ, മൂടി വയ്ക്കാതെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. കിച്ചടി എന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കണതാണല്ലോ, അപ്പോൾ മഞ്ഞപ്പൊടി ചേർക്കണില്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് ഒന്ന് വേകട്ടെ, നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനൊരു അരമുറി തേങ്ങയുടെ കുറച്ച് ഭാഗം എടുത്തിട്ട്, മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതും കുറച്ച് കാന്താരി മുളക്, നമ്മുടെ കാന്താരി ഉള്ളതുകൊണ്ടാണ്, ഇതിന് പകരം പച്ചമുളക് എടുത്താലും മതി. എന്നിട്ട് ഇതിലൊരു സ്പൂണോളം കടുകും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. കടുക് ലാസ്റ്റ് അരച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കടുക്. അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്കിനി തേങ്ങ അരയ്ക്കാം. അപ്പോൾ ആ തേങ്ങ ഞാൻ ബൗളിലേക്കിട്ട് ആ കാന്താരി മുളകും ഇതൊന്ന് അരഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് കടുക് ചേർക്കാനായിട്ട്.
ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ അരച്ചിട്ടുണ്ട് നല്ലപോലെ. അതിലേക്ക് ഇതേ ഒരു സ്പൂൺ കടുകും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കപ്പങ്ങ വെന്ത് നല്ലതായിട്ട് വറ്റി കിടപ്പുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ ചേർക്കുകയാണ്. ഞാൻ ആ മിക്സി കഴുകിയ വെള്ളവും കൂടി ഉണ്ട്. അതും ഒന്ന് തിളച്ച് വരട്ടെ. തിളക്കട്ടെ കുറച്ച് നേരം. ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. പുളി ഭയങ്കര പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിനധികം പുളിയില്ല. അപ്പോൾ നമ്മുടെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കപ്പങ്ങയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായ കപ്പങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇപ്പം ഇതിനിപ്പോൾ ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിനൊന്ന് കടുക് കൂടി വറുത്തിടണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം, പോരാത്ത എന്താണെന്ന് വെച്ചാൽ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ അത് വറുത്ത എണ്ണ തന്നെയാണ്. ഞാൻ ഇച്ചിരി ഊറ്റി മാറ്റിയിട്ട് അതിലേക്ക് തന്നെ വറുക്കുക. അപ്പം അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വേപ്പില, വറ്റൽമുളക്, അതിൻ്റെ കൂടെ ഞാൻ 2 കാന്താരി വെറുതെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളി, കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇടും. പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ pappayakichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം കേട്ടോ. ഓക്കെ.